അഴിമതിയുമായി ബന്ധപ്പെട്ട് സെക്രട്ടറിക്ക് പരാതി നൽകിയതിന് വനിതാ കൗൺസിലറെ അപമാനിച്ച വളാഞ്ചേരി നഗരസഭ ചെയർമാൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ചെയർമാൻ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും അംഗങ്ങൾ പറഞ്ഞു. വളാഞ്ചേരി നഗരസഭ നിർമ്മിച്ച വേളികുളം കമ്മ്യൂണിറ്റി പാർക്കിൽ ഉപകരണങ്ങൾ തകർന്നു വീഴുന്നതിനെതിരെ കൗൺസിലർ സാജിദ പരാതി നൽകിയിരുന്നു. ഇതിന്റെ പ്രതികാരമായി തന്നെയും കുടുംബത്തെയും ചെയർമാൻ അവഹേളിക്കുകയാണെന്നും അഴിമതികൾ മറച്ചുപിടിക്കാൻ ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും സാജിദ പറഞ്ഞു. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ലെന്നും രാജിവെക്കണമെന്നും പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
വളാഞ്ചേരി നഗരസഭയുടെ വേളിയംകുളം കമ്മ്യൂണിറ്റി പാർക്കുമായി ബന്ധപ്പെട്ട് ഇവിടെ വളാഞ്ചേരിയിലാകെ ചർച്ച ചെയ്യപ്പെടുന്ന സമയമാണ്. ആഗസ്റ്റ് മാസം ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്യ ചെയ്ത വേളികുളം പാർക്കിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാസം ആകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട കുട്ടികളുടെ വിനോദത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഊഞ്ഞാൽ പൊട്ടി ഒരു കുട്ടി വീണ് പരിക്കേൽക്കുക ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വാർത്തയായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടു. അത് പാർട്ടിയുടെ നേതാക്കന്മാർ അതിനെ പ്രതികരിക്കുകയുണ്ടായി. ആ പ്രതികരണത്തിന് ശേഷം വളാഞ്ചേരി നഗരസഭയുടെ അധ്യക്ഷൻ എന്നുള്ള നഗരസഭയുടെ ചെയർമാൻ രണ്ട് തവണ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിലൊരു തവണ അവസാന ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനത്തിനകത്ത് സൂചിപ്പിച്ചത് ആ വാർഡിലെ കൗൺസിലറായിരിക്കുന്ന ശ്രീമതി സാജിദ ടീച്ചറെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു അധിക്ഷേപമാണ് ചെയർമാൻ ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വളാഞ്ചേരിയിൽ എല്ലാവരും അറിഞ്ഞ കാര്യമാണ്, നമ്മുടെ വേളികുളം പാർക്കിൽ കുട്ടി ഊഞ്ഞാലിൽ നിന്ന് വീഴുകയും അത് നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് ഒരു മാസം തികയുന്നതിന് മുന്നെയാണ് കുട്ടി ഊഞ്ഞാലിൽ നിന്ന് വീഴുകയും ആ വീണതിൻ്റെ അടിസ്ഥാനത്തിൽ അഴിമതി ആരോപണം ആദ്യമേ ഈ പാർക്കിൻ്റെ കാര്യത്തിലുണ്ട് എന്നതും ഈ കുട്ടി വീഴുന്ന സംഭവം ഉണ്ടായതോടുകൂടി പൊതുജനങ്ങളിൽ നിന്നുള്ള വ്യാപകമായ ആരോപണങ്ങൾ ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വീഴ്ചകളുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളും ഉള്ളതുകൊണ്ട് ആ വാർഡിൻ്റെ കൗൺസിലർ എന്ന നിലയിൽ ഞാൻ സെക്രട്ടറിക്ക് ഒരു പരാതി നൽകിയിരുന്നു.
അതോടൊപ്പം തന്നെ പാർട്ടി ഒരു ചാനൽ റിപ്പോർട്ടും നൽകിയിരുന്നു. അതിന് മറുപടിയായിക്കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ രണ്ട് പത്രസമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുകയുണ്ടായി. അതിലൊരു പത്രസമ്മേളനത്തിൽ ചെയർമാൻ എന്നെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിൽ മൂന്ന് കാര്യങ്ങളാണ് ചെയർമാൻ പറയുന്നത്. അതിന് മറുപടി പറയേണ്ടത് ഏറ്റവും അർഹയായത് ഞാൻ തന്നെയാണ്. എന്നെ കുറിച്ചാണ് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപം അതിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന് പറഞ്ഞത് വാർഡ് കൗൺസിലർ, ആ ആ വാർഡിന്റെ കൗൺസിലർ തന്നെ ആ ഊഞ്ഞാലിൽ ഇരുന്ന് ആടി എന്നാണ്. ഞാൻ ആ ഉദ്ഘാടനം കഴിഞ്ഞ അന്ന് പോന്നതിന് ശേഷം ഇന്നേ വരെ ആ പാർക്കിലേക്ക് എനിക്ക് പോ ഞാൻ പോയിട്ടില്ല. ബഹുമാനപ്പെട്ട ചെയർമാന്റെ ഭാര്യയും എൻ്റെ കൂടെ ഊഞ്ഞാലാടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭരണപക്ഷ കൗൺസിലർമാരും അതല്ലാത്ത അന്ന് വന്ന ആളുകളിൽ ഒട്ടുമിക്ക ആളുകളും ആ ഊഞ്ഞാലിൽ ആടിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഒരു നിർദ്ദേശ ബോർഡുകളൊന്നും വെച്ചിട്ടില്ല. കുട്ടികളാണ് ഉപയോഗിക്കേണ്ടത്, വലിയവരാണ് ഉപയോഗിക്കേണ്ടത് എന്ന നിർദ്ദേശ ബോർഡുകളൊന്നുമില്ല. അപ്പൊ അന്ന് അന്ന് ആ പാർക്കിൽ നിന്ന് പോന്ന എന്നെയാണ് ഇപ്പോൾ അത് ഊഞ്ഞാലിലാടി എന്ന് പറഞ്ഞുകൊണ്ട് ചെയർമാൻ വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ ചെയ്തിട്ടുള്ളത്. എനിക്ക് വേണമെങ്കിൽ അതിന് പകരമായിട്ട് ഈ വീഡിയോ ചെയർമാന്റെ ഭാര്യ എന്റെ കൂടെ ഊഞ്ഞാലാടുന്നത് അല്ലെങ്കിൽ മറ്റു കൗൺസിലർമാർ ഊഞ്ഞാലാടുന്ന വീഡിയോ എനിക്കിടാം. പക്ഷേ ഞാനും ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ എന്ന ഒരു മാന്യത പോലും കൽപ്പിക്കാതെ അദ്ദേഹത്തെ പോലെയുള്ള ഒരു സംസ്കാരം എനിക്ക് യോജിച്ചതല്ല എന്നതുകൊണ്ടാണ് അവരുടെ വീഡിയോ ഞാൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കാതിരുന്നത്. മറ്റൊരു ചെയർമാൻ സൂചിപ്പിച്ചത് ആ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി എന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്നാണ് പറഞ്ഞത്. ഇന്നേ വരെ ഈ കുട്ടിയുടെ പിതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു പക്ഷെ ആ വ്യക്തിക്ക് എന്നെ അറിയാമായിരിക്കാം, പക്ഷെ ഞാൻ ആ വ്യക്തി ഇന്നേ വരെ കണ്ടിട്ടില്ല. ആ കുട്ടി വീണതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ കൗൺസിലർ എന്ന അതുകൊണ്ട് തന്നെ അത് അവരുടെ പിതാവിനെ, ആ കുട്ടിയുടെ പിതാവിനെ വിളിക്കുകയും കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന കാര്യം ഒരു കൗൺസിലർ എന്ന നിലയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്നല്ലാതെ ആ വ്യക്തിയെ എനിക്കറിയില്ല. അങ്ങനെയുള്ള ആളെയാണ് എന്റെ കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് ചെയർമാൻ സൂചിപ്പിച്ചിട്ടുള്ളത്.
ഇ പി അച്യുതൻ, സാജിദ, നൌഷാദ്, അച്ചു, ഫൈസൽ തങ്ങൾ, വീരാൻകുട്ടി പറശ്ശേരി, അബ്ബാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.